ഇന്ന് സുപ്രധാനമായ ഒരു ഇടക്കാല വിധി വരാനിരിക്കെയാണ് സുപ്രീം കോടതിയിൽ. വഖഫ് ഭേദഗതി നിയമം ചോദ്യം ചെയ്തുള്ള ഹർജിയിലാണ് സുപ്രീം കോടതി ഇടക്കാല വിധി ഇന്നല്ല നാളെ പുറപ്പെടുവിക്കാനിരിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിലായിരിക്കും ആ വിധി എന്നുള്ള വിലയിരുത്തൽ കൂടി റഷീദ് നമ്മളുമായി പങ്കുവെക്കുന്നുണ്ട്. റഷീദ്, ഹർജിക്കാർക്ക് തിരിച്ചടിയായേക്കുമെന്ന വിലയിരുത്തലാണോ നിലവിലുള്ളത്?
വിനീഷ, ഈ ഹർജികൾ, അതായത് 75ഓളം ഹർജികളാണ് വഖഫ് ഭേദഗതി നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നത്. മെയ് 22-ാം തീയതിയായിരുന്നു ഈ വാദം പൂർത്തിയായ ശേഷം ഇടക്കാല ഉത്തരവ് പറയുന്നതിനു വേണ്ടി സുപ്രീം കോടതി മാറ്റിവെച്ചിരുന്നത്. എന്തായാലും നാളെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജികളിൽ വിധി പറയുക. ഒരു ഇടക്കാല ഉത്തരവ് മാത്രമായിരിക്കും സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് BR Gavai അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചായിരിക്കും ഈ വിധി പുറപ്പെടുവിക്കുകയും ചെയ്യുക. പ്രധാനമായും നേരത്തെ തന്നെ സുപ്രീം കോടതി വാദം നടക്കുന്ന സമയങ്ങളിൽ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഈ കമ്മീഷനിൽ മുസ്ലിംകളായിട്ടുള്ള ആളുകളെ ചേർക്കുക, അതോടൊപ്പം കളക്ടറുടെ പദവി എടുത്തു കളയുക എന്നതടക്കമുള്ള ചില നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ രൂക്ഷ വിമർശനമായിക്കൊണ്ട് സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലൊക്കെ തന്നെയും ചില ഭേദഗതികൾ വരുത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം ഭേദഗതി വരുത്താൻ കഴിയില്ല എന്നുള്ള വാദമായിരുന്നു കേന്ദ്ര സർക്കാരും BJPയും സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും നാളെയാണ് ഏറെ നിർണായകമായിട്ടുള്ള വിധി വരാനിരിക്കുന്നത്. ഇത് ഇടക്കാല ഉത്തരവ് മാത്രമായിരിക്കും, പൂർണ്ണമായിട്ടുള്ള വിധി പിന്നീട് ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും മെയ് 22-ാം തീയതിയാണ് വാദം പൂർത്തിയാകുകയും പിന്നീട് വിധി പറയാൻ വേണ്ടി മാറ്റിവെക്കുകയും ചെയ്തിരുന്നത്. വിനീഷ്.